ശ്രീചിത്ര ഹോമിലെ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കണം. അവിടം വിട്ടിറങ്ങുന്ന ഓരോരുത്തർക്കും ജീവിത വഴിയിൽ പുതിയ വെളിച്ചം ലഭിക്കണം. ഈ ചിന്തയിൽ നിന്ന് വന്നതാണ് പ്രാപ്തി എന്ന പദ്ധതി.
അവരുടേതല്ലാത്ത തെറ്റുകൾക്കായി ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ പാരൻസ് ബ്രോക്കൺ ഫാമിലീസിലെ കുഞ്ഞുങ്ങളൊക്കെയാണ്. അപ്പം അവരെ സോഷ്യലൈസ് ചെയ്യുക, സമൂഹത്തിലെ മറ്റു വ്യക്തികളെ പോലെ അവർക്കും ഇവിടം വിട്ടു കഴിഞ്ഞാലും ഒരു സമ്പാദ്യം, അപ്പം അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നൊരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെ പ്രാപ്തി എന്ന് ഞങ്ങളെ ഈ ഔട്ട്ലെറ്റിന് പേരുമിട്ടു.
അവർക്ക് പുതിയൊരു ബിസിനസ് സംരംഭം പുറത്തു പോയാലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യവും ഒരു പ്രാപ്തിയും നമ്മുടെ പ്രാപ്തി യൂണിറ്റിലൂടെ അവർക്ക് കൈവരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് കൂടുതലും. മൂന്നിഞ്ച് മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം നമ്മൾ. മൂന്ന് ആറ് ഒൻപത് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് നാലിഞ്ച് ഡോട്ട് സെറ്റ് ചെയ്യണം.
തച്ച് തുടങ്ങിയതിന് ശേഷം ശരി സന്തോഷമുണ്ട്. കാരണം സ്വന്തം തുണി സ്വന്തമായിട്ട് തയ്ക്കാമല്ലോ. പുറത്തുപോയി മറ്റുള്ളവർക്ക് തച്ചു കൊടുത്ത് അങ്ങനെ ആരടുത്തും കൈനീട്ടി നിൽക്കേണ്ട.
ഡിഗ്രി കഴിഞ്ഞിട്ട് തയ്യൽ ഇഷ്ടമായതുകൊണ്ട് തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ടോപ്പൊക്കെ തയ്ച്ചിട്ട് അതിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യാറുണ്ട്.
അതിരുകളും പ്രതിസന്ധികളും ഏറെയുണ്ട്. ശ്രീചിത്ര ഹോമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സുരക്ഷിതമായൊരു ഭാവി ഉണ്ടാകണം എന്നു തന്നെയാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള ആദ്യ ചുവട് കൂടിയാണ് പ്രാപ്തി.
ആർട്ട് വർക്കായാലും സ്റ്റിച്ചിങ് ആയാലും എല്ലാം അവർ ലെഷർ ടൈമിൽ ഹോളിഡേയ്സിലൊക്കെ ഇവിടെ വന്നിരുന്ന് അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനുള്ള കാശ് അവരുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങളൊരു ബോണസ് പോലെ ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്.
സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം വി സോണൽ കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
നമുക്കിപ്പം വി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണലെ, ഈ പ്രാപ്തിയെ പറ്റി പറയൂ, എന്താണ് ഈ പദ്ധതി?
സത്യത്തിലെ തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഹോമിലെ കുട്ടികളെ പ്രാപ്തരാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളൊരു പദ്ധതിയാണ് പ്രാപ്തി. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ആ കുട്ടികളുടെ മുഖത്തുള്ള സന്തോഷം തന്നെയാണ് നമ്മളെയും മനസ്സ് നിറച്ചത്. കാരണം ആ പഠിത്തത്തിന് ശേഷം ആ കുട്ടികളെല്ലാം തന്നെ പ്രാപ്തിയുടെ ആ സ്റ്റോറിന് മുന്നിലാണ് എത്തിയത്. അവിടെ അവർ നിർമ്മിക്കുന്ന വസ്ത്രങ്ങളും അവർ ചെയ്തു വെച്ചിരിക്കുന്ന ക്രാഫ്റ്റുകളും അവർ ചെയ്തു വെച്ചിരിക്കുന്ന പെയിന്റിങ്സും മറ്റും എല്ലാം തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സാധാരണക്കാർക്ക് പറ്റിയ വിലയിൽ അത് വാങ്ങിക്കാൻ ഒരു ഒരു സ്റ്റോർ, ഒരു ഇടം എന്നുള്ള തല തരത്തിൽ തന്നെയാണ് ആ പ്രാപ്തിയുടെ ഔട്ട്ലെറ്റ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ പലതരത്തിലുള്ള തുണിത്തരങ്ങളുണ്ട്. അതിൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ളതുണ്ട്, മറ്റ് ക്ലാസ് ആയിട്ടുള്ളതുണ്ട്, പലതരത്തിലുള്ള തുണിത്തരങ്ങൾ, പെയിന്റിങ്ങുകൾ, അതെല്ലാം തന്നെ അവിടുത്തെ കുട്ടികൾ തയ്യാറാക്കിയതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ അവർ ആ ഹോമിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് സ്വയം പര്യാപ്തരാവാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാം. കാരണം അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് സ്വന്തമായ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു തൊഴിൽ തന്നെ കണ്ടെത്താൻ ഏറ്റവും പ്രാപ്തി അല്ലെങ്കിൽ പ്രാപ്തരാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രാപ്തി എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. എന്തായാലും ഈ കുറഞ്ഞ കാല കാലയളവിൽ തന്നെ ആ പ്രാപ്തി ജനകീയമായിട്ടുള്ള ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജയലക്ഷ്മി.
തീർച്ചയായിട്ടും സോണൽ, അവർ ആ ഹോമിന് പുറത്തിറങ്ങുമ്പോൾ അവർക്കൊരു സഹായമായി അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവരെ പ്രാപ്തമാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് പ്രാപ്തി. പേര് തന്നെ ഏറ്റവും ഉചിതമാണ്, പ്രാപ്തി പദ്ധതി.